കർത്താവിന്റെ അതിപരിശുദ്ധ നാമം ഈ പ്രഭാതത്തിലും മഹത്വപ്പെടുമാറാകട്ടെ. എല്ലാ സഹോദരങ്ങൾക്കും വേഗം വരുന്ന യേശു ക്രിസ്തുവിന്റെ അനുഗ്രഹീത നാമത്തിൽ ക്രിസ്തീയ വന്ദനത്തെ അറിയിക്കുന്നു. ഒരു ദിവസം കൂടെ അവിടുന്ന് നമുക്ക് ദാനമായി നൽകിയല്ലോ. ദൈവത്തിന്റെ ദയ നിരന്തരമാണ്, എത്ര വലുതാണ്. പർവ്വതങ്ങൾ മാറിപ്പോകും, കുന്നുകൾ നീങ്ങിപ്പോകും, എങ്കിലും എന്റെ ദയ നിന്നെ വിട്ടുമാറുകയില്ല, എന്റെ സമാധാന നിയമം നീങ്ങിപ്പോകയില്ല എന്ന് അരുളി ചെയ്ത ദൈവത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യാം. യഹോവ നമുക്ക് ജയം നൽകുന്നു. യഹോവ നമ്മെ ഉദ്ധരിക്കുന്നു. യഹോവയുടെ ശക്തി ഇന്ന് പകൽ നമുക്ക് വേണ്ടി വെളിപ്പെട്ടു വരും. കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം എല്ലായിടത്തും നമുക്ക് ജയമുണ്ട്, എല്ലായ്പ്പോഴും നമുക്ക് ജയമുണ്ട്. മാനുഷിക ശക്തികളൊക്കെ മാറുമ്പോൾ ബലഹീനമാകാത്ത ദൈവത്തിന്റെ കരം, ഉയർന്നിരിക്കുന്ന കരം, വീര്യം പ്രവർത്തിക്കുന്ന കരം, താങ്ങുന്ന ഭുജം, ബലപ്പെടുത്തുന്ന ഭുജം ഇന്നും നമ്മോടൊപ്പം ഉണ്ട് എന്ന് എത്ര പേർ മനസ്സിലാക്കുന്നു? സഹോദരങ്ങളെ, ദൈവത്തിന്റെ കൃപ വളരെ ശ്രേഷ്ഠമാണ്. പൗലോസ് പറയുന്ന പ്രസ്താവന, ഞാനായിരിക്കുന്നത് കൃപയാലാകുന്നു. നമുക്ക് ഇന്ന് പകലത് പറയാൻ കഴിയണം. നാം ആയിരിക്കുന്നത് കൃപയാൽ, കൃപയാൽ, കൃപയാൽ. നമ്മോടുള്ള അവിടുത്തെ കൃപ വ്യർത്ഥമാകാത്തതാണ്. അതിനായി സ്തോത്രം ചെയ്യും. യേശു ദൈവപുത്രൻ, രാജാതി രാജാവ്, കർത്താതി കർത്താവ്, പാപം ചെയ്യാത്തവൻ, പാപികളോട് വേർപെട്ടു, പാപമൊഴികെ സകലത്തിലും പരീക്ഷിക്കപ്പെട്ടവൻ, ഒരു കുറ്റവും ചെയ്യാത്തവൻ. മതക്കോടതികളെല്ലാം മാറി മാറി വിസ്തരിച്ചിട്ട് പറഞ്ഞു, ഈ മനുഷ്യനിൽ ഞങ്ങളൊരു കുറ്റവും കണ്ടെത്തുന്നില്ല. നിരപരാധിയായവൻ തകർക്കപ്പെട്ടു. സഹോദരങ്ങളെ, അവിടുത്തെ ആഴമായ സ്നേഹമോർത്ത് ഇന്ന് നമുക്ക് നന്ദി നിറഞ്ഞ ഹൃദയത്തോട് സ്തോത്രം ചെയ്യണം. ആരംഭത്തിൽ തന്നെ അതിന്റെ അവസാനം അറിയുന്ന, പൂർവകാലത്ത് തന്നെ മേലാൽ സംഭവിപ്പാനുള്ളത് അറിയിക്കുന്ന അൽഫയും ഒമേഗയുമായ ആദ്യനും അന്ത്യനുമായ ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. ഈ ദൈവത്തെ പോലെ ഒരു ദൈവമില്ല. ഉറപ്പായിട്ട് പറയാൻ കഴിയും, അങ്ങനെയുള്ള ഒരു ദൈവമാണ് എൻ്റെ ദൈവം. കഴിഞ്ഞ നാളുകളിൽ അനുഭവമുള്ളവർ പറ, ഈ ദൈവത്തെ പോലെ ഒരു ദൈവമില്ല. എത്രയോ തീക്ഷ്ണമായ അനുഭവങ്ങൾ, തീച്ചൂളകൾ തകർക്കപ്പെടുമെന്ന് ചിന്തിച്ച ഇടങ്ങൾ, താങ്ങുകളെല്ലാം മാറിയപ്പോ ഇനിയും താമസിക്കുമോ ദൈവപ്രവൃത്തിയെന്ന് ചിന്തിച്ചപ്പോ, തീർന്നു എന്ന് പറഞ്ഞപ്പോൾ ഒക്കെ ഇറങ്ങി വന്ന ദൈവത്തിന്റെ കരം എത്രയോ ശ്രേഷ്ഠമാണ് സഹോദരങ്ങളെ. മറ്റാർക്കും ഒന്നും ചെയ്യാൻ പറ്റാത്ത ഇടത്ത് ശ്രേഷ്ഠനായവൻ നമുക്ക് വേണ്ടി ഇറങ്ങി വന്നില്ലേ? ഞാൻ പ്രവർത്തിക്കുമെന്ന് പറഞ്ഞ ശബ്ദത്തിനായി സ്തോത്രം ചെയ്യണം. ദൈവകൃപയ്ക്കായി സ്തോത്രം ചെയ്യണം. ആഴമായ ദൈവസാന്നിധ്യം ഇന്ന് പകലിലും നമ്മുടെ മധ്യേ വെളിപ്പെട്ടു വരാൻ അവിടുത്തെ മുൻപാകെ നമുക്ക് സമർപ്പിക്കാം. കുലുങ്ങിപ്പോകാൻ അവിടുന്ന് നമ്മെ ഒരിക്കലും അനുവദിക്കില്ല. സാഹചര്യങ്ങൾ അങ്ങനെ വരും, പക്ഷേ വചനം പറയുന്നു, നീതിമാൻ കുലുങ്ങിപ്പോകാൻ അവിടുന്ന് അനുവദിക്കില്ല. നീതിമാൻ തുണയില്ലാതിരിക്കുന്നത് ദാവീദ് പറഞ്ഞ കണ്ടിട്ടില്ല. നീതിമാന് നന്മ വരും നിശ്ചയം. പല കാര്യങ്ങൾ പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ നീതിമാന്മാരുടെ വാസസ്ഥലമോ അനുഗ്രഹിക്കും. ദൈവത്തിന്റെ സാന്നിധ്യം അവിടെ ഉണ്ടാകും. ഒരു ശക്തിക്കും നമ്മളെ പേടിപ്പിക്കാൻ കഴിയാതെ വണ്ണം ആ പ്രസൻസിനകത്ത് നമ്മളായിരിക്കും. വളരെ ആഴമായൊരു സന്ദേശമാണ് വീണ്ടും നമ്മൾ ചിന്തിക്കുന്നത്. മർക്കോസ് സുവിശേഷം 11-ാം അധ്യായം 1-ാം വാക്യം. അവർ യെരൂശലേമിനോട് സമീപിച്ച് ഒലിവുമലക്കരികെ ബേത്ത്ഫഗയിലും ബെഥാന്യയിലും എത്തിയപ്പോൾ അവൻ ശിഷ്യന്മാരിൽ രണ്ടുപേരെ അയച്ച് അവരോട്, അടുത്ത വാക്യം ഒന്ന് ശ്രദ്ധിക്കൂ, നിങ്ങൾക്കെതിരെയുള്ള ഗ്രാമത്തിൽ ചെല്ലുവിൻ, അതിൽ കടന്നാൽ ഉടനെ ആരും ഒരിക്കലും കയറിയിട്ടില്ലാത്ത ഒരു കഴുതക്കുട്ടിയെ കെട്ടിയിരിക്കുന്നത് കാണും, അതിനെ അഴിച്ചുകൊണ്ടുവരിക. ഇത് ചെയ്യുന്നത് എന്താ എന്നാരെങ്കിലും നിങ്ങളോട് ചോദിച്ചാൽ കർത്താവിന് ഇതിനെക്കൊണ്ട് ആവശ്യമുണ്ട് എന്ന് പറവീൻ, അവൻ ക്ഷണത്തിൽ അതിനെ ഇങ്ങോട്ടയക്കും എന്ന് പറഞ്ഞു. ഈ സംഭവം നമുക്കെല്ലാം അറിയാം, അതിലേക്ക് പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നു. യേശു ശിഷ്യന്മാർ രണ്ടുപേരോട് പറയുക, നിങ്ങൾക്കെതിരെയുള്ള ഗ്രാമത്തിൽ ചെല്ലണം. എതിരെയുള്ള ഗ്രാമത്തിൽ ചെല്ലുന്നത് എന്തിനാണ് എന്നവിടെ തന്നെ പറഞ്ഞിട്ടുണ്ട്. പ്രിയരെ, കർത്താവ് പറഞ്ഞെങ്കിൽ അതിൻ്റെ പിന്നിൽ വെളിപ്പെടുന്ന ചില ദൈവപ്രവർത്തികളുണ്ട് എന്ന് വിശ്വസിക്കണം. ചോദ്യം ചെയ്യരുത്. സാഹചര്യങ്ങൾക്കനുസരിച്ച് ദൈവശബ്ദത്തെ വിലയിരുത്തരുത്. ദൈവശബ്ദം കേൾക്കുമ്പോൾ അടിയൻ ഇതാ മറിയ പറഞ്ഞതുപോലെ ഞാൻ കർത്താവിന്റെ ദാസി, അങ്ങയുടെ വാക്കുപോലെ ഭവിക്കട്ടെ എന്ന് പറഞ്ഞ് വചനം റിസീവ് ചെയ്യാൻ, ദൂത് റിസീവ് ചെയ്യാൻ നമ്മൾ തയ്യാറാവണം. എന്നാൽ പലപ്പോഴും നമ്മളോടിങ്ങനെ പറഞ്ഞാൽ നമ്മൾ പറയും, എന്തിനാണ് ഇവിടെ പോകുന്നത്, അതും എതിരെയുള്ള ഗ്രാമത്തിൽ. അവിടെ ചിലത് നേരിടേണ്ടി വരുന്നുണ്ട്. അതാണ് യേശു തന്നെ പറഞ്ഞത്, നിങ്ങൾ അവിടെ ചെല്ലുമ്പോൾ സംഭവിക്കുന്ന ചില കാര്യങ്ങൾ, ചില ചോദ്യങ്ങൾ വരും. ചില വിഷയങ്ങൾ സ്റ്റെപ്പ് എടുക്കുമ്പോൾ, മുൻപോട്ട് പോകുമ്പോൾ, വിശ്വാസത്തോടെ ചലിക്കുമ്പോൾ അകത്തും പുറത്തും ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. വ്യക്തമായി മനസ്സിലാക്കണം. സംശയങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ആ ചോദ്യങ്ങൾ നിങ്ങളെ അലട്ടാൻ സാധ്യതയുണ്ട്. പക്ഷെ ഇവിടെ ഒരു ബോധ്യമുണ്ടാവണം, എന്നെ അയച്ചവൻ ആരാണ്, അവൻ എൻ്റെ കൂടെയുണ്ട്, അവൻ എന്നെ ഏകനായി വിട്ടിട്ടില്ലെന്ന് യേശു യോഹന്നാൻ സുവിശേഷത്തിൽ പറഞ്ഞ് നമുക്കറിയാം. നമ്മളെ വിളിച്ചവൻ, പോകാൻ പറഞ്ഞവൻ, ചെല്ലാൻ പറഞ്ഞവൻ, മുൻപോട്ട് നീങ്ങാൻ പറഞ്ഞവൻ നമ്മോട് കൂടെയുണ്ട്. ആരും മറന്നു പോകരുത് സഹോദരങ്ങളെ. അങ്ങനെയെങ്കിൽ നമ്മൾ പരാജയപ്പെടില്ല. നമ്മുടെ ശക്തി ചോർന്നു പോകില്ല, ബലം നഷ്ടപ്പെടില്ല. ദൈവ സാന്നിധ്യം ഇന്ന് പകലിറങ്ങും. ഇവർ തയ്യാറായി. തയ്യാറായപ്പോ ചോദ്യങ്ങൾ വരുമെന്ന് തുടക്കത്തിൽ പറഞ്ഞല്ലോ. അവിടെ നിങ്ങൾ ഒരു കാഴ്ച കാണും.
കെട്ടപ്പെട്ട ഒരു കഴുതയെ കാണും. അതിന്റെ മുകളിൽ ആരും കയറിയിട്ട് കയറാത്ത ഒരു കഴുത, മറ്റാരും കയറാത്ത ഒരു കഴുത കാണും. ഇനി അടുത്ത ചിന്ത നോക്കൂ. ഇതിനെ അഴിക്കാൻ വരുമ്പോ ഇതെന്താണ് ചെയ്യുന്നതെന്നൊരു ചോദ്യം വരും. എന്തിനഴിക്കുന്നു? പ്രിയരെ, നിങ്ങൾ ചില വിഷയങ്ങളിൽ ആവർത്തിച്ചു പറയുന്നു. ആശയ്ക്ക് വിരോധമായി സ്റ്റെപ്പുകൾ എടുക്കുമ്പോൾ ചോദ്യങ്ങളുടെ പ്രവാഹം വരും. എന്താണ് ഈ ചെയ്യുന്നത്? എന്താണ് ഈ കാണിക്കുന്നത്? എന്തിന് ഇങ്ങനെ സ്റ്റെപ്പ് എടുക്കുന്നു? അവിടെ പറയേണ്ട കാര്യം കർത്താവ് പറഞ്ഞിട്ടാ, ദൈവശബ്ദം കേട്ടിട്ടാ, ബുദ്ധിയുടെ പ്രമാണമല്ല ഞങ്ങൾ ചെയ്യുന്നത് എന്ന് പറയാൻ ദൈവാത്മാവ് നിങ്ങളെ ഉപയോഗിക്കാൻ പോവുകയാണ്. ചോദിക്കില്ലേ, ഇങ്ങനെ എന്ത് ചെയ്തിട്ടെന്താ കാര്യം? ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ടെന്താ? ഇങ്ങനെ സ്റ്റെപ്പ് എടുത്താൽ എങ്ങനെ വിടുതൽ വരും? എങ്ങനെ പരാജയം മാറും? എങ്ങനെ തുറക്കും? എങ്ങനെ ഇത് മുമ്പിൽ നിന്ന് മാറിപ്പോകും? ഒത്തിരി ചോദ്യങ്ങൾ വരും. പക്ഷേ കർത്താവ് പറഞ്ഞിട്ടാണ് ഇത് ചെയ്യുന്നതെന്ന് പറയണം. പറഞ്ഞാൽ തൽക്ഷണം അതുവരെ ബന്ധിക്കപ്പെട്ടത്, അതുവരെ കെട്ടപ്പെട്ടത് തൽക്ഷണം പുറത്തു വരും. അതിനെ കസ്റ്റഡിയിൽ വെച്ച വ്യക്തി എത്ര ശക്തനാണോ, എത്ര അധികാരമുള്ളവനാണോ, അവന് വിട്ടുതരാതിരിക്കാൻ പറ്റും. ഞാൻ ആത്മീയ മർമ്മ പറയുന്നത്, നിങ്ങളുടെ വിടുതലുകൾ, ദൈവിക വെളിപ്പാടുകൾ, ദൈവിക വാഗ്ദത്തങ്ങൾ, പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തി വരേണ്ടത്, ചില കുടുംബങ്ങൾ യേശുവിന്റെ സാന്നിധ്യം ഇറങ്ങേണ്ടത്, കർത്താവിന്റെ മഹത്വം കയറേണ്ടത്, അതിനെ തടഞ്ഞു നിർത്താൻ ശ്രമിക്കുന്ന ശക്തികളെ നോക്കി പറയണം, ഇത് കർത്താവിനുള്ളതാണ്. എന്റെ കുടുംബം, എന്റെ തലമുറ, ഞാൻ, എന്റെ ഔദ്യോഗിക മേഖലയെല്ലാം കർത്താവിനാൽ പ്രയോജനപ്പെടേണ്ടതാണ് എന്ന് പറയുമ്പോൾ എത്ര വർഷം കെട്ടിയോ ആ കെട്ടപ്പെട്ടവൻ ആവർത്തിച്ചു പറയുന്നു, എത്ര ശക്തനാണെങ്കിലും അവന് ദൈവിക വാഗ്ദത്തങ്ങളെ, കർത്താവിന്റെ കമാൻഡുകളെ പിടിച്ചു നിർത്താൻ കഴിയത്തില്ല. ഈ പകൽ ചിലതിനെ പുറത്തു കൊണ്ടുവരികയാണ്, ചിലതിനെ അഴിച്ചു പുറത്തു കൊണ്ടുവരികയാണ്, ഗുരുവിന്റെ അടുത്തിലേക്ക് കൊണ്ടുവരികയാണ്, ഗുരുവിന്റെ ഇഷ്ടത്തിന് വേണ്ടി കൊണ്ടുവരികയാണ്, ഗുരുവിന്റെ പർപ്പസിന് വേണ്ടി കൊണ്ടുവരികയാണ്. ഇനി നീ അവിടെ കെട്ടപ്പെട്ട് കിടക്കില്ല. എല്ലാരും ചോദിച്ചില്ലേ, എന്താ ഇങ്ങനെ കിടക്കുന്നത്? നിന്റെ കൂട്ടുകാർ നടന്നപ്പോൾ, പോയപ്പോൾ, അവർ പുറത്തിറങ്ങിയപ്പോൾ, കുടുംബക്കാർ അവർ മറ്റു തലത്തിലേക്ക് പോയപ്പോൾ നിന്നോട് ചോദിച്ചില്ലേ, നിന്റെ കുഞ്ഞിനെന്താണ്, നിങ്ങളുടെ കുടുംബത്തിനെന്താണ്? ഇല്ല. ഗുരുവിനാവശ്യമുള്ളതിനെ കർത്താവ് പുറത്തു കൊണ്ടുവരിക. ആ കമാൻഡ് ഇന്ന് പകൽ പുറപ്പെടുക. ദൈവശക്തി ഇറങ്ങുകയാ. പോകണം, വിശ്വാസത്തോടെ പോകണം. പ്രാർത്ഥന നിർത്തരുത്. ദൈവശബ്ദം കേട്ടുകൊണ്ടിരിക്കുക. ആ ശബ്ദത്തിനനുസരിച്ച് മൂവ് ചെയ്യുക. ഇല്ലതിനെ പരിശുദ്ധാത്മാവ് പുറത്തേക്ക് ഇറക്കുക. യേശുവിന്റെ നാമത്തിൽ ഇന്ന് പകൽ സംഭവിക്കുക. നാളുകളായി നാളുകളായി സംവത്സരങ്ങളായി ഒതുക്കപ്പെട്ടു എന്ന് ഒതുക്കപ്പെട്ടതല്ല കേട്ടോ, ഗുരുവിന്റെ ടൈം വന്നിരിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ ആ സമയം വന്നിരിക്കുന്നു. സർവശക്തിയുള്ള ദൈവമേ, സ്വർഗത്തിലും ഭൂമിയിലും സകലവിധ അധികാരവും ലഭിച്ച വാഴ്ത്തപ്പെട്ട കർത്താവേ, അങ്ങയുടെ മഹത്വത്തിനായി സ്തോത്രം, അങ്ങയുടെ ശക്തിക്കായി സ്തോത്രം, അങ്ങയുടെ സാന്നിധ്യത്തിനായി സ്തോത്രം, അങ്ങയുടെ സാമീപ്യത്തിനായി സ്തോത്രം, ദൈവത്തിന്റെ കൃപകൾക്കായി സ്തോത്രം, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിനായി സ്തോത്രം. വിശ്വാസത്തോടെ ഞങ്ങൾ സ്റ്റെപ്പ് എടുക്കുമ്പോൾ അതിന്മേൽ പ്രവർത്തിക്കുന്ന വാഗ്ദത്തമുള്ളതിനെ പുറത്തു കൊണ്ടുവന്ന് അതിലേക്ക് ദൈവമഹത്വം കയറുന്ന നിമിഷമാക്കുന്നതിന് സ്തോത്രം. അത്ഭുതങ്ങൾ സംഭവിക്കുന്നതിന് സ്തോത്രം. സകല മഹത്വം യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ക്രിസ്തുവിൽ വാത്സല്യ സഹോദരങ്ങളെ, ധൈര്യത്തോടെ മുമ്പോട്ട് പോകൂ. ദൈവപ്രവൃത്തി ഇന്ന് പകൽ വ്യാപരിക്കട്ടെ. പരിശുദ്ധാത്മാവ് എല്ലാവരെയും ടച്ച് ചെയ്യട്ടെ. ഈ വചനങ്ങൾ എല്ലാവരും സഹായിക്കട്ടെ. ക്രിസ്തേശുവിൽ നിങ്ങളുടെ സഹോദരൻ പാസ്റ്റർ ബിജു മാത്യു.